Hello my dear friends, എല്ലാവർക്കും നക്ഷത്ര ഇലവൻ ഇലവനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് എന്ന് നോക്കാം. അതുപോലെ ഇന്ന് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്താണെന്നും നോക്കാം. ഈ സമയത്തെ നിങ്ങളുടെ എനർജി എന്താണ് എന്ന് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതിനാൽ നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ട് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യങ്ങളും അട്രാക്റ്റ് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. ഈ ഒരു റീഡിങ് നിങ്ങളുടെ മുന്നിൽ എപ്പോൾ വന്നാലും അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളിതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് ഈ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, എന്ത് ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഫസ്റ്റ് തന്നെ വന്നിട്ടുള്ളത് മൂൺ കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഡിവൈനുമായിട്ട് ഏറ്റവും കണക്റ്റഡ് ആയിട്ടാണ് ഈ ഒരു സമയം ഇരിക്കുന്നത് എന്നാണ്. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്ക് ഉണ്ടെന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ നിങ്ങളൊന്ന് വിശ്വസിക്കണം എന്നുള്ളതാണ്. പ്രപഞ്ചം നിങ്ങൾക്ക് ഒരുപാട് നിമിത്തങ്ങൾ നൽകുന്നുണ്ട്. പല കാര്യങ്ങളും നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചില കാര്യങ്ങൾ ദൈവം നിങ്ങളെ അറിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ അത് ചില വ്യക്തികളെക്കുറിച്ചായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ചില സാഹചര്യങ്ങളെക്കുറിച്ചായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനിൽ വരുന്ന കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്കിവിടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ആ ഒരു ഭയത്തെ നിങ്ങൾ ഈ സമയം വിട്ടുകളയുക. അതായത് ഫ്യൂച്ചറിനെ പറ്റിയൊക്കെ ആശങ്കപ്പെടുന്നത്, അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംഭവിക്കുമോ, അങ്ങനെ നിങ്ങൾ ആശങ്കപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതൊക്കെ ഒന്ന് വിട്ടുകളയുക എന്നുള്ളതാണ്. അതുമാത്രമല്ല, ഇപ്പോൾ നിങ്ങളുടെ കൂടെയുള്ളവർക്ക് എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുമോ അങ്ങനെയൊക്കെ വിചാരിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നമ്മൾ പോസിറ്റീവായിട്ടിരുന്നാൽ നമുക്ക് ഇത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും കളയാൻ പറ്റുകയുള്ളൂ. അപ്പോൾ ഇത്തരം നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നിങ്ങൾ മാറ്റിയിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഈ ഒരു സമയം നിങ്ങൾ ചെയ്യുക. അപ്പോൾ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ നിങ്ങൾ ആ ഒരു കാര്യം കണ്ടിന്യൂ ചെയ്യുക. അതുപോലെ മെഡിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ടു ഓഫ് പെൻഡക്കിൾസ് ആണ് അടുത്തതായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഒരു കൺഫ്യൂഷനാണ്. ഇതിലൊരു കൺഫ്യൂഷനുമുണ്ട്, പിന്നെ നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നുമുണ്ട്. അതായത് കൺഫ്യൂസ്ഡ് ആയിട്ടിരുന്ന ആ ഒരു കാര്യത്തിന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിൽ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്ന് നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്നതാവാം. അതല്ലാന്നുണ്ടെങ്കിൽ അവരുടെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് ഈ ഒരു സമയം കിട്ടുന്നതായിരിക്കാം. അല്ലെങ്കിൽ അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ നിങ്ങൾ ഈ ഒരു സമയം ഏറ്റെടുത്ത് ചിലപ്പോൾ ചെയ്യുന്നതായിരിക്കാം. അതിനുള്ള ഒരു പ്ലാനിങ് നിങ്ങൾക്കുണ്ടാവാം. ഒന്നുകിൽ അവരുപയോഗിച്ച ഏതെങ്കിലും ഒരു കാര്യം നിങ്ങളിലേക്ക് ഈ സമയം വരുന്നതുമാകാം. ചിലപ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു ഓർമ്മകൾ ഈ സമയം നിങ്ങളുടെ മനസ്സിൽ വരുന്നതായിരിക്കാം. അപ്പോൾ പാസ്റ്റിൽ മൺമറഞ്ഞു പോയ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൽ നിന്നും നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസും ബ്ലെസ്സിങ്സും ഒക്കെ ഈ സമയം കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു അനുഗ്രഹമാണ് നിങ്ങൾക്കിവിടെ കിട്ടുന്നത് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ക്യൂൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ മാനിക്കണമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഇമോഷൻസ് ഒന്നും നോക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്ന ആൾക്കാർ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അതായത് നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ ഈ സമയം നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും എന്നാണ് കാണുന്നത്. മറ്റുള്ളവരോട് സ്നേഹത്തോടും സഹാനുഭൂതിയോടും കൂടി പെരുമാറാൻ നിങ്ങൾക്ക് സാധിക്കും. മാത്രമല്ല, അതായത് നിങ്ങൾ നിങ്ങളെ കൂടി കെയർ ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്നുള്ളതാണ് ഇവിടെ നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. ഒന്നുകിൽ നിങ്ങൾ ഹീലർമാരോ അല്ലെങ്കിൽ അത്തരത്തിൽ സ്പിരിച്വൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും എന്നാണ്. നിങ്ങൾക്ക് നല്ല എക്സ്പീരിയൻസ് കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റും. നിങ്ങളുടെ എനർജി ലെവൽ നിങ്ങൾക്ക് സ്റ്റഡി ആയിട്ട് വയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കാൻ പറ്റുമെന്നും കാണുന്നുണ്ട്. നിങ്ങൾക്കുള്ള കഴിവുകൾ എന്താണെന്നും നിങ്ങൾക്കുള്ള ന്യൂനതകൾ എന്താണെന്നുമൊക്കെ നിങ്ങൾക്ക് തന്നെ ഇവിടെ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു പ്രോസസ്സ് ചിലപ്പോൾ ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നിങ്ങൾ സെൽഫ് ടോക്കൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ തീർച്ചയായിട്ടും ഹീൽ ചെയ്യാൻ കഴിവുള്ളവരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളെയും ഹീൽ ചെയ്യാനും നിങ്ങളൊന്ന് സമയം കണ്ടെത്തുക. അതുപോലെ തന്നെ ഈ ഒരു സമയം മറ്റുള്ളവർ നിങ്ങളുടെ അടുത്ത് വന്ന് ഒരു അഡ്വൈസ് ചോദിക്കാനൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ ഇവിടെ ടെൻ ഓഫ് പെൻഡക്കിൾസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സമൃദ്ധി കൊണ്ടുവരുന്ന ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. നിങ്ങളുടെ ഹാർഡ് വർക്കിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടു കൂടി ചെയ്ത കാര്യങ്ങൾക്കുള്ള ഫലമാണ് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഈ ഒരു സമയം വരുന്നത്. ചിലപ്പോൾ പലതവണ നിങ്ങൾ ഇതിൽ തോറ്റുപോയതായിരിക്കാം. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളത് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ ആ ഒരു കാര്യത്തിന് ഈ സമയം അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇതുവരെയും അതിനുള്ള ഫലം നിങ്ങൾക്ക് ലഭിച്ചില്ലല്ലോ എന്നൊക്കെ നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സമാധാനത്തോടിരിക്കുക. കാരണം നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിൻ്റെ ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളതിന് വേണ്ടിയിട്ട് അത്രയധികം ഇവിടെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പോൾ ഫിസിക്കലായിട്ടുള്ളൊരു കാര്യം മാത്രമായിരിക്കില്ല, മനസ്സുകൊണ്ട് നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അത്രയും നിങ്ങൾ കോൺഫിഡൻ്റ് ആയിട്ട് ഇരുന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഫലം ഇവിടെ നിങ്ങൾക്ക് കിട്ടുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സമയം ബിസിനസ് ചെയ്യുന്നവർക്കും സെൽഫായിട്ട് നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും ഒക്കെ വളരെ സക്സസ് ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി വളരെ ഹൈ എനർജിയാണ്. അതായത് ഒന്നിലധികം ആൾക്കാർ ചേർന്ന് ചെയ്യുന്ന കാര്യത്തിൽ ചിലപ്പോൾ എല്ലാവർക്കും ഒരേ എനർജി ലെവലായിരിക്കില്ല. ഒരാൾ വളരെ പോസിറ്റീവായിട്ടും അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നെഗറ്റീവ് എനർജിയിലുമായിരിക്കും ചിന്തിക്കുന്നത്. അപ്പോൾ അവിടെ ഭയങ്കര ഡൗട്ട്ഫുള്ളായിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എനർജി ചിലപ്പോൾ നിങ്ങളെ ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. അവരുടെ ആ ഒരു എനർജി വളരെ ഹൈ ആയിരിക്കും ഈ ഒരു സമയം എന്നാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയുമുണ്ട്. അപ്പോൾ പുതിയൊരു ഓഫർ നിങ്ങളുടെ കയ്യിലേക്ക് വന്നെത്തുന്നു എന്നാണ്. അത് സ്വീകരിക്കണോ വിട്ടുകളയണോ എന്നൊക്കെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് വരുന്നത് ഒരു നല്ല ചാൻസാണ്. പക്ഷേ ആ ഒരു ചാൻസ് നിങ്ങളെക്കൊണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് സക്സസ് ആകുമോ എന്നൊക്കെയൊരു കൺഫ്യൂഷൻ ഈ സമയം നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങളിൽ ചിലർക്ക് മാത്രം അത് കാണുന്നുണ്ട്. ഈ ഒരു ഓഫർ എന്ന് പറയുന്നത് കുറേ ആൾക്കാർക്കും ചിലപ്പോൾ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നത് പോലെ, മറ്റുള്ളവർ സ്വപ്നം കാണുന്നത് പോലുള്ള ഒരു ഓഫറാണ്. കുറേ ആൾക്കാർ ഇത് സ്വീകരിക്കാനുള്ളൊരു സാധ്യതയും കാണുന്നുണ്ട്. പിന്നെ സ്റ്റാർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റിൽ ഒരുപാട് ട്രോമയുണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. റിലേഷൻഷിപ്പ് ഇഷ്യൂവും അല്ലെങ്കിൽ ഹെൽത്ത് ഇഷ്യൂവും അല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമയും ഒക്കെ ഉണ്ടായിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ചൈൽഡ്ഹുഡിൽ നിങ്ങളെ പലരും മാറ്റി നിർത്തിയിട്ടുണ്ടാവാം. നിങ്ങളുടെ ആഗ്രഹങ്ങളൊന്നും ചിലപ്പോൾ നടക്കാതിരുന്നിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെ നിങ്ങൾ വളരെ വിഷമത്തിലിരുന്നിട്ടുണ്ടാവാം. പക്ഷേ ഈ ഒരു സമയം ആ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ഹീൽ ചെയ്തു എന്നാണ് കാണുന്നത്. നിങ്ങളെന്താണ് എന്ന് നിങ്ങൾ സ്വയം തിരിച്ചറിയുന്നുണ്ട്. നിങ്ങൾക്കിവിടെ ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ മോശം സിറ്റുവേഷനിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കും എന്നുള്ള ആ ഒരു നല്ല പ്രതീക്ഷ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ ഇവിടെ വിശ്വസിച്ചത് കൊണ്ട് അതിൽ നിന്ന് കിട്ടിയൊരു പ്രതീക്ഷയാണ്. അപ്പോൾ ആ ഒരു പ്രതീക്ഷയിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ടാവാം. നിങ്ങളെ വേദനിപ്പിക്കുന്നത് എന്ത് തന്നെയായാലും അത് കാര്യമാക്കേണ്ടതില്ല എന്ന് നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് വളരെയധികമുള്ള ആളുകളാണ്. നിങ്ങളുടെ ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു ഹീലിംഗ് വന്നത് എന്നാണ്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ചെറിയ നന്മകൾക്ക് പോലും നമ്മൾ നന്ദി പറയുക. അങ്ങനെ നന്ദി പറയുമ്പോൾ നന്ദി പറയാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ പുതിയ പുതിയ നന്മകൾ നമ്മളുടെ ലൈഫിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പിന്നെ ഇവിടെ ഒരു ടെൻ ഓഫ് സോഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. ഇതിൽ ഒരു ട്രാപ്പിലായി പോയൊരു എനർജിയാണ്. ചില ആൾക്കാർക്ക് ഒരു പ്രത്യേക സിറ്റുവേഷനിൽ പെട്ടുപോയ ഒരു അവസ്ഥയാണ്. അപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടാൻ പറ്റാതിരിക്കുന്ന ആൾക്കാരുടെ ഒരു എനർജി ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ സമയം നിങ്ങളുടെ പ്രതീക്ഷകളൊക്കെ സബലീകരിക്കുന്ന ഒരു സമയമാണ് ഇതെന്നുള്ളതാണ്. ഈ ഒരു കാര്യം തീർച്ചയായിട്ടും എൻഡ് ആവുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒരു കൂട്ടം ആൾക്കാർ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടേയിരുന്നിരിക്കാം. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളുടെ കാർമിക്കായിട്ടുള്ള കുറച്ച് വ്യക്തികൾ നിങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നിരിക്കാം.
അപ്പോൾ ആ ആൾക്കാരിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടാനുള്ളൊരു സമയമാണ് ഇത്. കാരണം ഇതിൽ ഒരു കാർമിക് സൈക്കിൾ എൻഡ് ആവുന്നുണ്ട്. നിങ്ങൾക്ക് അവർ പെയിൻ തന്ന് അത് എൻഡ് ആക്കുന്നു എന്നാണ്. കാരണം ഇതൊരു കാർമിക്കായിട്ടുള്ളൊരു സിറ്റുവേഷനാണ്. പാസ്റ്റ് ലൈഫിൽ നിന്നും വന്ന കുറേയധികം ആൾക്കാർ ഒരേ സമയം നിങ്ങളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്നിരിക്കാം. ഇപ്പോൾ അതിൻ്റെ ഒരു മാക്സിമം എത്തിയെന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ഇവിടെ എൻഡായി. അതായത് നിങ്ങൾക്ക് വളരെ പെയിൻഫുള്ളായിട്ടുള്ള ആ ഒരു കാർമിക് സൈക്കിള് ഇവിടെ എൻഡായി എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ സൺ കാർഡ് വന്നിട്ടുണ്ട്. ഇതിൽ ഈ ഒരു സമയം നിങ്ങളൊരു സൂര്യനെ പോലെ ഇരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ആ ഒരു കാർമേഘം ഒഴിഞ്ഞുപോയി ഒരു പ്രകാശം വന്നെത്തുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർക്കും സാറ്റിസ്ഫൈഡായിട്ട് ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ നടന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ നടക്കുമെന്നൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളൊന്ന് തിളങ്ങുന്ന ഒരു എനർജിയാണ് ഈ സമയം നിങ്ങൾക്കുള്ളത്. നിങ്ങളേതെങ്കിലും ഫങ്ഷനൊക്കെ പോകുന്നതാവാം. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് ഇവിടെ സന്തോഷിപ്പിച്ച് നിങ്ങൾക്ക് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സമയമാണ്. നിങ്ങളൊന്ന് സെൽഫ് കെയർ ഒക്കെ ചെയ്ത് ഇരിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ഇതിലൊരു പുതിയ തുടക്കമാണ്. മാത്രമല്ല നിങ്ങൾക്ക് മുടങ്ങിപ്പോയ പല കാര്യങ്ങളും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം കൂടിയാണ്. നിങ്ങളുടെ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ആ ഒരു സിറ്റുവേഷന് ഇവിടെ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുന്നുണ്ട്. അതുപോലെ പല കാര്യങ്ങളും വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് വന്നെത്തുന്ന ഒരു എനർജി ഉണ്ട്. കാരണം എയ്റ്റ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജിയാണ്. അതുപോലെ തന്നെ ഒരു ട്രാവലും കാണുന്നുണ്ട്. നിങ്ങളിൽ നിന്നും നഷ്ടപ്പെട്ടു പോയ പല അവസരങ്ങളും ഈ ഒരു സമയം വളരെ വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം ഈ ഒരു സമയം നിങ്ങൾക്ക് ഉണ്ടെന്നുള്ളതാണ്. പിന്നെ ഇവിടെ നയൻ ഓഫ് കപ്സിൻ്റെ ഒരു എനർജിയാണ്. ഇതിൽ ഒരുപാട് സന്തോഷം നിങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നതും പ്രതീക്ഷിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. അതായത് അത് പലതരത്തിലാവാം. ചിലപ്പോൾ പൈസയായിട്ട് വരാം, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സംഭവിക്കുന്നതാവാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് എത്തുന്നതാവാം. അപ്പോൾ അത്തരത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ ഈ ഒരു സമയം നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. പിന്നെ ഇപ്പോൾ നിങ്ങൾ പുറത്തെടുക്കാതിരുന്ന നിങ്ങളുടെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുമെന്നും കാണുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു എംപ്രസിൻ്റെ എനർജി കൂടിയുണ്ട്. നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിൽക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. അതായത് നമുക്ക് ആരുടെയും സഹായമില്ലാതെ നമ്മുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ ജീവിക്കണം എന്നൊരു പ്രത്യാശയോടുകൂടി നമുക്ക് ആവശ്യമില്ലാത്ത നമ്മളെ നെഗറ്റീവാക്കുന്ന കാര്യങ്ങളെയൊക്കെ വിട്ടുകളഞ്ഞ് നിങ്ങളിവിടെ മുന്നോട്ട് പോകുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ കിങ് ഓഫ് വാൻസിൻ്റെ ഒരു എനർജി ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു സ്ട്രഗിൾസൊക്കെ മാറി നിങ്ങളുടെ കഷ്ടപ്പാടിനൊക്കെ ഫലം കിട്ടി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളുടെ സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് ഇവിടെ മൂല്യം ലഭിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എല്ലാ കാര്യങ്ങളെയും ബാലൻസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ആളായി കഴിഞ്ഞു എന്നൊക്കെയൊരു തോന്നൽ ഈ സമയം നിങ്ങൾക്ക് ഉണ്ടാകും. അപ്പോൾ പാസ്റ്റിലെ ആ ഒരു പാറ്റേൺ എല്ലാം നിങ്ങൾ ബ്രേക്ക് ചെയ്ത് നിങ്ങളൊരു പുതിയ ആളായി തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു സമയമാണ്. അത് ഇമോഷണലായാലും അല്ലെങ്കിൽ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിക്കുന്ന കാര്യത്തിലായാലും എല്ലാം നിങ്ങൾ വിവേകപൂർണമായ തീരുമാനങ്ങളായിരിക്കും എടുക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്തരത്തിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് മാത്രമല്ല, അതുപോലെ നിങ്ങൾക്ക് ആക്ഷനും എടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ അതിനുവേണ്ടി ഒന്ന് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് അത് മാത്രം നിങ്ങൾ ചെയ്യുക. വേണ്ടാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും വിട്ടുകളയുക എന്നാണ്. അതുപോലെ തന്നെ നിങ്ങൾ നെഗറ്റീവായിട്ടുള്ള ആളുകളുമായിട്ടൊക്കെ ഒരു ആ ഒരു കൂട്ടുകെട്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടാതിരിക്കും. അതായത് നിങ്ങളൊരു ബൗണ്ടറി ഇവിടെ സെറ്റ് ചെയ്ത് ഇരിക്കുമെന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ഇമോഷൻസ് എല്ലാം നിങ്ങൾ കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ദേഷ്യമായാലും അല്ലെങ്കിൽ മറ്റൊരാളോടുള്ള അറ്റാച്ച്മെൻ്റ് ആയാലും അതെല്ലാം നിങ്ങൾ കൺട്രോൾ ചെയ്ത് വെക്കും എന്നാണ്. വളരെ സ്റ്റേബിളായിട്ടുള്ളൊരു ആളായി മാറുന്ന ഒരു സമയമാണ്. അപ്പോൾ നിങ്ങളിനി എടുക്കുന്ന തീരുമാനം നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ്. ചിലപ്പോൾ മറ്റുള്ളവരെ കൂടുതൽ ആശ്രയിച്ചിരുന്ന ആൾക്കാർ അതൊക്കെ മാറ്റി വെച്ചിട്ട് നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ആകർഷിക്കും തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങളിവിടെ മാറുന്നു എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്.
പിന്നെ മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലും ഒരു പുതിയ തുടക്കമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ്. അത് നിങ്ങളെക്കൊണ്ട് ഇപ്പോൾ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടാവില്ല, അല്ലെങ്കിൽ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട് എന്നാണ്, നിങ്ങളിൽ തന്നെയുണ്ട് എന്നാണ്. ആ ഒരു കാര്യം നിങ്ങൾ ആദ്യമൊന്ന് അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് മജീഷ്യനാണ്. അപ്പോൾ നിങ്ങൾ മാജിക്കിൽ വിശ്വസിക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നതിൽ വിശ്വസിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ളതാണ്. ഇതിലെല്ലാം നിങ്ങളുടെ മുന്നിൽ ഉണ്ടെന്നുള്ളതാണ്. എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതെല്ലാം നിങ്ങളുടെ മുന്നിൽ തന്നെയുണ്ട്. നിങ്ങളത് കാണാതിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ കഴിവുകളിൽ നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങൾ ഈ ഒരു സമയം ആക്ഷൻ എടുക്കുക. പിന്നെ ഈ ഒരു സമയം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ബുദ്ധിയും കഴിവും എല്ലാമുള്ള ആൾക്കാരാണ്. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ കഴിവുകൾ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പിന്നെ ഇവിടെ എയ്റ്റ് ഓഫ് കപ്സിൻ്റെ ഒരു എനർജി വന്നിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ വിട്ട് നിങ്ങൾ പുതിയ പ്രതീക്ഷയിലേക്ക് ഇറങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ പാസ്റ്റിൽ ഒരുപാട് സന്തോഷങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കുറേ കാര്യങ്ങൾ നിങ്ങളിലുണ്ടെന്നുള്ളതാണ്. ചിലപ്പോൾ അത് അല്ലെങ്കിൽ അതിൻ്റെ ഓർമ്മകൾ നിങ്ങളുടെ നന്മകളിൽ നിന്നും നിങ്ങളെ പുറകോട്ട് വലിക്കുന്നുണ്ടാവാം, നിങ്ങളുടെ സക്സസ്സിൽ നിന്ന് നിങ്ങളെ മാറ്റിക്കൊണ്ടേയിരിക്കുന്നുണ്ടാവാം. അപ്പോൾ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ആ ഒരു കംഫർട്ട് സോൺ എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങൾ ഇവിടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അങ്ങനെ മറികടന്ന് നിങ്ങൾക്ക് എപ്പോൾ പോകാൻ പറ്റുന്നുവോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ വിജയം ആരംഭിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഇഷ്ടപ്പെട്ട പലതും ഉപേക്ഷിച്ച് പുതിയ ചില പ്രതീക്ഷകളുമായി പുതിയൊരു വെളിച്ചം തേടി നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തേടിപ്പോകുന്ന ആ ഒരു വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ ഇവിടെ ജസ്റ്റിസും വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കർമ്മയാണ്. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾക്കുള്ള ഫലം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ പാസ്റ്റിൽ നിങ്ങളെ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ അവർ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ചെയ്തവർ നിങ്ങളുടെ മുന്നിൽ വന്ന് തലകുനിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയുണ്ടെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ഉപദ്രവിക്കുകയും നിങ്ങളെ പറ്റിക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാർ നിങ്ങളുടെ മുന്നിൽ വന്ന് തലകുനിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങൾ ചെയ്ത നല്ല കർമ്മത്തിൻ്റെ ഫലമാണ്.
അപ്പോൾ നിങ്ങൾ നല്ല കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരുന്നത് നല്ലത് മാത്രമായിരിക്കും. അപ്പോൾ നിങ്ങൾ കർമ്മയിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിനൊരു ജസ്റ്റിസ് ഈ ഒരു സമയം ലഭിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്.